എല്ലാവർക്കും Rema's Terrace Garden സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ ഒരു ചെടിയെ പറ്റിയാണ്, രാമച്ചം. രാമച്ചം നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്. രാമച്ച വിശറി വളരെ പ്രസിദ്ധമാണ്. ഒരു പ്രസിദ്ധമായിട്ടുള്ളൊരു പുല്ലിനമാണ് രാമച്ചം എന്ന് പറയുന്നത്. പുൽമേടുകളിലും വനമേഖലകളിലും ഒക്കെ ധാരാളമുണ്ട്. അത് വ്യാവസായിക അടിസ്ഥാനത്തിലും നമ്മൾ നമ്മളല്ല എല്ലാ വലിയ കൃഷിക്കാരൊക്കെ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീട്ടിൽ ഇപ്പോൾ ഒരു രാമച്ചം നിപ്പുണ്ട്. അതൊരു ഒരു വർഷം പ്രായമായതാണ്. അപ്പോൾ അതെങ്ങനെയാണ് അതിൻ്റെ ആ വേരൊക്കെ എങ്ങനെയായി എന്നൊന്ന് പിഴുത് നോക്കണമല്ലോ. അപ്പം നിങ്ങളെയും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കാണിക്കാമെന്ന് വിചാരിച്ച് ഞാൻ ഇന്നത്തെ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ രാമച്ചം അതിൻ്റെ വ്യാവസായിക അടിസ്ഥാനം എന്ന് വെച്ചാൽ തന്നെ അതിൻ്റെ വേരുകൾ രാമച്ച വിശറി അത് ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ബാഗുകൾ, ചെരുപ്പുകൾ, തലയണ, പായ ഇതെല്ലാം ഈ വേരുകൾ കൊണ്ട് ഉണ്ടാക്കുന്നുണ്ട്. രാമച്ചം രണ്ടിനമുണ്ട്, തെക്കേ ഇന്ത്യനും വടക്കേ ഇന്ത്യനും. തെക്കേ ഇന്ത്യനാണ് നല്ലത്, അതിനകത്ത് കൂടുതൽ സുഗന്ധ തൈലം അടങ്ങിയിരിക്കുന്നത്. രാമച്ചത്തിൻ്റെ വേരിൽ സുഗന്ധ തൈലം കൂടുതൽ തെക്കേ ഇന്ത്യനാണ് കൂടുതലുള്ളത്. വേരുകൾ എടുക്കാനും രാമച്ചം നടും, സുഗന്ധ തൈലം ഉണ്ടാക്കാനും രാമച്ചം നടും. പിന്നെ അതുപോലെ തന്നെ മണ്ണൊലിപ്പ് തടയാനും രാമച്ചത്തിന് കഴിവുണ്ട്. കാരണം അതിൻ്റെ വേര് പടലം ഭയങ്കരമാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ചട്ടിക്കകത്താണ് ഞാൻ നട്ടിരിക്കുന്നത്, അതിൽ നിറച്ചും വേര് തിങ്ങി നിറഞ്ഞിരിക്കുക. അപ്പോൾ ഇത് ഗ്രോ ബാഗിലും ചട്ടിയിലും നിലത്തും ഒക്കെ നടാമല്ലോ. പക്ഷേ ഒരു ഒരു വർഷം കഴിഞ്ഞിട്ട് നമുക്കത് വിളവെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതിന് കുറച്ച് ട്രിക്കുണ്ട്, നല്ലതായിട്ട് വേരുകൾ ഉണ്ടാവാനും കുറച്ച് ട്രിക്കുണ്ട്. അപ്പം നമ്മളിപ്പം രാമച്ചം നട്ട് കഴിഞ്ഞ് നല്ല അതിൻ്റെ ഇലകളൊക്കെ നല്ല നീളമുള്ള ഇലകളാണല്ലോ, ഇത് കട്ട് ചെയ്ത് കൊടുക്കണം. കട്ട് ചെയ്ത് കൊടുക്കുമ്പം നല്ലതായിട്ട് വേരുകൾ അടിയിലുണ്ടായിക്കോളും. അങ്ങനെ അതിൻ്റെ ഒരു പ്രത്യേകത. ഇപ്പോൾ രാമച്ചം നടാനായിട്ട് നല്ല ഇളക്കമുള്ള മണ്ണ് വേണം. മണൽ കലർന്ന മണ്ണാണ് ഏറ്റവും നല്ലത് രാമച്ചം നടാനായിട്ട്. അപ്പോൾ വലിയ കെയറൊന്നും കൊടുക്കണ്ട രാമച്ചം നമ്മൾ നട്ട് വളർത്തുന്നതിന്. നമുക്കിപ്പോൾ ഒന്നോ രണ്ടോ രാമച്ചം ഉണ്ടെങ്കിൽ നമുക്കതുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ നല്ല അതിട്ട് വെള്ളം തിളപ്പിച്ച് കുടിച്ചാൽ നല്ല തണുപ്പാണ്. ഈ വെള്ളം തിളപ്പിച്ചിട്ട് അത് കൂജയ്ക്കകത്ത് ഒഴിച്ച് വെച്ചിട്ട് കുടിക്കണം, നല്ല ടേസ്റ്റ് അത്. അപ്പോൾ ഈ വാഴയൊക്കെ നടുമ്പം ഒത്തിരി കന്നുകളുണ്ടാവില്ല, അതുപോലെ തന്നെ ഈ രാമച്ചം നട്ട് കഴിഞ്ഞാൽ ഒത്തിരി കൊച്ചു കൊച്ചു തൈകളുണ്ടാവും. അതാണ് നമ്മൾ പിന്നെയും കൃഷിക്ക് ഉപയോഗിക്കുന്നത്. അങ്ങനെയുള്ള ഓരോ കന്നുകൾ നട്ട് നട്ട് നമുക്കത് കൂടുതലാക്കാം. സുഗന്ധ തൈല ഗവേഷണ കേന്ദ്രം ഉൽപ്പാദിപ്പിച്ച ഒ ഡി വി ത്രീ എന്ന ഇനം രാമച്ചം ശ്രദ്ധേയമാണ്. കാരണം സുഗന്ധതൈലം അതിനകത്ത് ധാരാളമുണ്ട്. നമുക്കിപ്പോൾ ഒരു രാമച്ചത്തിൻ്റെ തൈ കിട്ടിയെന്നിരിക്കട്ടെ, ഗ്രോ ബാഗൊക്കെ സെറ്റ് ചെയ്തിട്ട് നല്ലതായിട്ട് കോഴി വളമോ കാലി വളമോ ചേർത്ത് നമുക്ക് അത് നിറച്ച് ഈ തൈ അങ്ങ് നടാം. മൂന്ന് മാസം കഴിയുമ്പം ഇതിൻ്റെ തലപ്പ് വെട്ടിക്കൊടുക്കണം. അങ്ങനെ അതിൻ്റെ രീതി വെട്ടിക്കൊടുക്കണം. പിന്നെ അതുപോലെ തന്നെ റോക്ക് ഫോസ്ഫേറ്റ്, പൊട്ടാസ്യം ഇത് ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുക്കുന്നതും നല്ലതാണ്. വേരുകൾ നന്നായിട്ടുണ്ടാവാനായിട്ട് നല്ലതാണ്. ഇത്രയേ ഉള്ളൂ രാമച്ചത്തിനെ പറ്റി പറയാനായിട്ട്. നമ്മളത് വലിയ ഇതായിട്ടൊന്നും കൃഷി ചെയ്യുന്നില്ലല്ലോ, എന്നാലും ജസ്റ്റ് ഒരു കൗതുകത്തിന് വേണ്ടി ഞാൻ നട്ടതാണ്.
ഇതാണ് ഞാൻ ചട്ടിയിൽ നട്ട എൻ്റെ രാമച്ചം ചെടി. അപ്പോൾ ഇന്നലെ മുതൽ ഞാനിത് വെള്ളത്തിലിട്ടതാ, മണ്ണൊന്നും പോയിട്ടില്ല. ഞാൻ ഈ മണ്ണിങ്ങനെ കളഞ്ഞ് കാണിക്കാം.
രാമച്ചത്തിൻ്റെ തൈകൾ നമ്മുടെ ചാനലിൽ ലഭ്യമാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ seven nine zero double seven eight seven four three nine എന്ന നമ്പറിൽ എനിക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യണം.
അപ്പോൾ ഈ രാമച്ചത്തിനെ പറ്റിയുള്ള എൻ്റെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം. ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കാണാം. നിങ്ങൾക്ക് ആവശ്യമുള്ള വിത്തുകൾ വേണമെന്നുണ്ടെങ്കിൽ ഇനി പറയുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യണം. Seven nine zero double seven eight seven four three nine. ഇനി അടുത്ത ദിവസം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നന്ദി.